അപ്പോൾ നമ്മുടെ ബിഗ് ബോസിനകത്ത് നമ്മുടെ അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യം അനീഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്നെ പറ്റിയുള്ള അനുമോളുടെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദ്യം ഭയങ്കര പരുക്കൻ സ്വഭാവമായിരുന്നു, ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമായിട്ട് വരുന്നുണ്ട്, ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ അനീഷ് ചോദിക്കുന്നത്, എന്നാൽ പിന്നെ നമുക്ക് വിവാഹം ചെയ്തുകൂടെ എന്നുള്ളത്. അപ്പോൾ അനുമോളിങ്ങനെ കൺഫ്യൂസ്ഡായിട്ട് പറയ പറയണ്ട, എനിക്ക് രണ്ട് വർഷം വേണം, വീട്ടിലെ സിറ്റുവേഷൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അനുമോൾ ഭയങ്കര ഷോക്കായിട്ടിരിക്കുക. കാരണം അനീഷിൻ്റെ അടുത്തുനിന്ന് ഇത് പ്രതീക്ഷിച്ചിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇവർ ലവ് കോംബോ പിടിക്കുന്നതൊക്കെ ഭയങ്കര ഫണ്ണായിട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നല്ലോ. അപ്പം ആ ഒരു കാറ്റഗറി വെച്ചിട്ടാണ് അനീഷ് പ്രപ്പോസ് ചെയ്തതെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ഇനി ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളൊരു ടാസ്ക്കാണോ ഇതെന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ തന്നെ എല്ലാവരും എല്ലാവരും ബിഗ് ബോസ് വിളിച്ചിട്ട് സുഖമാണോ എന്താണ് കാര്യങ്ങളെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് വിട്ടതാണോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ നാളത്തെ ലാലേട്ടൻ്റെ ഷൂട്ടിൽ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇത് അനീഷിന് കൊടുത്തിട്ടുള്ള ഒരു പ്രാങ്ക് ടാസ്ക് ആയിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അനീഷ് അതിനുശേഷം ഭയങ്കര സാഡായിട്ട് ഇങ്ങനെ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സാഡായിട്ട് നടക്കുമെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം മറ്റുള്ളവർ അറിയും, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അനുമോളത് പോയിട്ട് ആദിലയുടെ അടുത്തും നൂറുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള മറ്റ് വീഡിയോസും കാര്യങ്ങളും അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.